അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മ എടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല.
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എൻ്റെ
ഹലോ ചങ്ങായിമാർ, രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ പല ട്രോൾ പേജുകളിലൊക്കെ ആയിട്ടും അല്ലെങ്കിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻ്റർവ്യൂ കാണാനിടയുണ്ടായിരുന്നു. സെല്ലുലോയിഡ് മാഗസിൻ എന്ന് പറയുന്ന ചാനലിൽ അജിൻ, അജിനെ കുറിച്ച് അറിയാലോ, നിലവാരമില്ലാത്ത പല ഇൻ്റർവ്യൂകളും ചെയ്യുന്നതിനെ തുടർന്ന് തന്നെ അജിനെതിരെ ഞാൻ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. അജിനും അതേപോലെ തന്നെ ബിഗ് ബോസ് താരമായിരുന്നു, പിന്നെ പാട്ടുകാരിയാണ്, ആക്ടറാണ്, ചിത്രകാരി, അങ്ങനെയൊക്കെ പല മേഖലകളിലും തൻ്റെ കഴിവ് തെളിയിച്ച മനീഷ എന്ന് പറയുന്ന ലേഡിയും തമ്മിലുള്ള ഒരു ഇൻ്റർവ്യൂ. അതിൽ അജിൻ്റെ നിലവാരമില്ലാത്ത ചോദ്യങ്ങളും അതിന് ഈ പറയുന്ന മനീഷ എന്ന് പറയുന്ന ലേഡി കൊടുക്കുന്ന ഉത്തരവുമാണ് ഇപ്പോൾ പല ട്രോൾ പേജുകളിലും കാണുന്നതും. അതേപോലെ തന്നെ പല പല ചാനലുകളും ഈ വിഷയത്തെടുത്ത് വീഡിയോ ചെയ്ത് ഞാൻ കാണാനിടയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നതിന് ശേഷം ഒരു സജഷനായിട്ട് നമ്മുടെ ചാനലിൽ വന്നപ്പോൾ നമ്മളതെടുത്ത് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് തന്നെ ഈ ഇൻ്റർവ്യൂ തുടങ്ങുന്ന സമയത്ത് തന്നെ മനീഷ എന്ന് പറയുന്ന ലേഡി തൻ്റെ നിലപാട് എന്താണ് പറയുന്നുണ്ട്, കൃത്യമായിട്ട് തന്നെ അവരവരുടെ നിലപാട് പറയുന്നുണ്ട്. അതിനുശേഷം ഇപ്പോൾ അറിയാല, ഒരു ആക്ടർ എന്ന നിലയിൽ ആര് ചെന്നാലും അവരോട് ഇപ്പോൾ ഉള്ള എല്ലാ ഇന്റർവ്യൂ എടുക്കുന്ന ആങ്കർമാരും ആദ്യം ചോദിക്കുന്ന ചോദ്യമാണ് ഈ പറയുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനോട് ബന്ധപ്പെട്ടത്. അമ്മാതിരിയുള്ള ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതിന് ആദ്യം തന്നെ ഇവർ കൃത്യമായിട്ടുള്ള ആൻസർ കൊടുക്കുന്നുണ്ട്. അതുപോലും മനസ്സിലാക്കാതെ വളരെ വൾഗറായ രീതിയിൽ, എന്ന് വെച്ചാൽ വളരെ മോശമായ രീതിയിൽ ഒരു ലേഡിയെ ഇരുത്തിയിട്ട് ചോദിക്കാനത് ശരിയല്ല എന്ന രീതിയിലുള്ള രീതിയിലുള്ള ചോദ്യങ്ങളാണ് ഈ പറയുന്ന അജിൻ ചോദിക്കുന്നത്. കൃത്യമായിട്ടുള്ള മറുപടി അജിന് കിട്ടുന്നുണ്ട്. ആ കിട്ടുന്നതാണ് ട്രോളുകളായിട്ട് കാണാൻ പറ്റുന്നത്. എന്തായാലും ഇവർ ആദ്യം തന്നെ ഈ മനീഷ തൻ്റെ നിലപാട് കൃത്യമായിട്ട് തനിക്ക് പറയാനുള്ള കാര്യം അല്ലെങ്കിൽ എന്താണ് താൻ എന്നത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് അതിൽ നിന്ന് തന്നെ ഈ ഇന്റർവ്യൂവിലെ ശകലം ഭാഗങ്ങൾ നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും പറ്റിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ശ്രമിക്കുക. അപ്പം ആദ്യം തന്നെ ഈ പറയുന്ന മനീഷയുടെ ആദ്യത്തെ നിലപാട് നമുക്കൊന്ന് കണ്ടു നോക്കാം.
തിരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. അത് ഏത് ദുഃഖത്തിലാണെങ്കിലും ഇപ്പം ചാർലി ചാപ്ലിൻ പറഞ്ഞു കേട്ടിട്ടില്ലേ, എൻ്റെ കണ്ണീര് ഞാൻ മഴയത്തിരുന്നേ ഞാൻ കരയാറുള്ളൂ, എൻ്റെ കണ്ണീര് വേറൊരാൾ കാണരുതെന്ന്, അല്ലേ?
ഉറപ്പായിട്ടും
എൻ്റെ ദുഃഖം വേറൊരാൾ അറിഞ്ഞിട്ട് കാര്യമില്ല, കളിയാക്കുകയുള്ളൂ, അല്ലാതെ അതിനൊരു പരിഹാരം, ഒരു റെമഡി അവർക്ക് ചെയ്തു തരാൻ പറ്റില്ല. അപ്പം നമ്മൾ മാക്സിമം സന്തോഷിച്ചിരിക്കുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, അല്ലേ?
അതെ,
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ തേച്ച് മാന്തി ഞാൻ ചുവരിലൊട്ടിക്കും, അത് വേറെ കാര്യം കേട്ടോ.
ആ
ദേഷ്യം എന്ന് പറയുന്നത് എനിക്ക് ഈ പറഞ്ഞതുപോലെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരു സംഗതിയാണ്. അത് കൊടുക്കും, പറിച്ചങ്ങ് എടുക്കും.
സ്നേഹിച്ച ചങ്ക് പറിച്ചങ്ങ് കൊടുക്കും, വെറുതെ ചങ്ക് പറിച്ചങ്ങ് എടുക്കും.
അതെ.
ഈ പറഞ്ഞത് ഈ ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ട്.
അജിനും ഈ പറയുന്ന മനീഷയും തമ്മിൽ അറിയാവുന്നവരാണ്, ഇതിനു മുമ്പും പരിചയമുള്ളവരാണ്. എന്നിട്ടാണ് ഈ ഇന്റർവ്യൂവിൽ ഇവർ ചെയ്യ ചെല്ലുന്നത്. അജിൻ ഏത് രീതിയിലാണ് ആങ്കർ ചെയ്യുന്നതെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന ആ വ്യക്തിയും കൂടിയാണ് മനീഷ. അത് ഈ ഇന്റർവ്യൂ തന്നെ മനീഷ പറയുന്നുണ്ട്, നീ ഇത്രക്കാരനാണ്, അല്ലെങ്കിൽ നിന്റെ കോസ്റ്റ്യൂംസ് നിന്റെ കാര്യങ്ങളൊക്കെ ഈ രീതിയിലുള്ള നിലപാടാണ് നിന്റെ എന്നറിയാം, അല്ലെങ്കിൽ ഇത്രയും നിലവാരം നിനക്കുള്ളൂ എന്ന് എനിക്കറിയാം, പക്ഷെ എന്നോട് നീ ഈ ചോദ്യം ചോദിക്കരുതെന്നാണ് മനീഷ പറയുന്നത്. എന്തായാലും അവർ ഇവർ ഇവരുടെ കാര്യം തന്നെ പറയുന്നു. ആദ്യം തന്നെ ഇവരുടെ വിഷമങ്ങളും കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാനും ഇതിനു മുമ്പ് പലരോടും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്, നമ്മുടെ വിഷമങ്ങൾ നമ്മളെ പ്രയാസങ്ങൾ ഒക്കെ പുറത്ത് മറ്റൊരാളോട് കാണിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. നമ്മുടെ സന്തോഷങ്ങൾ മാത്രം മറ്റുള്ളവർ കാണിച്ചാൽ മതി. സങ്കടങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സഹതാപം കാണിക്കും, എന്നാൽ പോലും ചിലവരെ കുള്ളിച്ചിരിക്കുന്നവരായിരിക്കും. വെറുതെ എന്തിനാണ് നമ്മ അതിൻ്റെ ഭാഗമാവുന്നത്? എന്തായാലും വിഷയത്തിൽ നിന്ന് മാറുന്നില്ല. അതിനുശേഷമാണ് അജിനി പറയുന്ന ഇപ്പോഴത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കാര്യങ്ങളെക്കുറിച്ച്. എന്ന് വെച്ചാൽ ഇപ്പോൾ പല പരാതികളും കാര്യങ്ങളും വരണ്ടല്ലോ, പല നടന്മാരും നടിമാരും ഇപ്പോൾ ഈ വിഷയത്തിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഭാഗത്തിൽ പെടുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചും ഈ പറയുന്ന അജിൻ മനീഷനോട് ചോദിക്കുന്നുണ്ട്. മനീഷ അതിനും കൃത്യമായിട്ടൊരു മറുപടി കൊടുക്കുമ്പോൾ തന്നെ മനീഷ അവിടെ പറഞ്ഞു വെക്കുന്ന ഒരു വിഷയം കൂടിയുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇനി തിരിച്ച് ഹേമ കമ്മിറ്റിയിലോട്ട് വരുന്ന സമയത്ത് ഇന്ന് കേസായിട്ട് വന്ന നടന്മാരുടെ ചിത്രീകരണം ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ വന്നവർ ആരുമായിട്ടെങ്കിലും ചേച്ചിക്ക് പരിചയങ്ങളുണ്ടോ? അല്ലെങ്കിൽ ഈ വന്നത് ജെനുവിനാന്ന് ചേച്ചി ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ കേസിൽ വന്നിട്ടുള്ള എല്ലാ ആൾക്കാരുമായിട്ടും എനിക്ക് പരിചയമുള്ളതാണ്.
ആ
പക്ഷേ എനിക്കങ്ങനെ ഒരു അനുഭവം അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് ഞാനായിട്ട് എത്തിപ്പെട്ടിട്ടുമില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം എനിക്ക് വന്നിട്ടുമില്ല. അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ അനുഭവിച്ച ആൾക്കാർ അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ അതിനെ ഞാൻ നിഷേധിക്കുന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അവരവരുടെ അനുഭവങ്ങൾ അവരവർക്കേ അറിയുള്ളൂ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു.
ഉം.
അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ജെനുവിനായിട്ടുള്ള ഇരകൾക്ക് നീതി കിട്ടട്ടെ, അതിലെ പ്രതികൾക്ക്, കൃത്യമായിട്ടുള്ള പ്രതികൾക്ക് അതിൻ്റെ ശിക്ഷയെ ലഭിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വേറൊരാളെ നമുക്ക് കുറ്റം പറയാനോ, അപ്പൊ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായാലല്ലേ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പൊ ഇതിൽ കൃത്യമായിട്ട് മനീഷ പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല എന്ന് കൃത്യമായിട്ട് അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. കാരണം മനീഷക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇത് പറഞ്ഞ് അവര് അവരുടെ ഭാഗം അവർ കൃത്യമായിട്ട് ക്ലിയർ ചെയ്തിട്ടുണ്ട് അവിടെ. എന്നിട്ടും ഇതേ ക്വസ്റ്റ്യൻ തന്നെ ഈ ഇവൻ ചോദിക്കുന്നുണ്ട്. അതാണ് ഇവൻ്റെ ഒരു നിലവാരമില്ല എന്ന് ഞാൻ പറയാൻ കാരണം. കാരണം ഇവർ ഇവർക്ക് പറയാനുള്ള കൃത്യമായിട്ട് പറഞ്ഞു, എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, വർഷങ്ങളായിട്ട് സിനിമയിൽ നിൽക്കുന്നവരാണ്, അവർ പറയുന്നു എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലെന്ന്. എന്നിട്ടും ഇമാതിരി ഒരു ക്വസ്റ്റ്യൻ അജിൻ്റെ ഭാഗത്തുനിന്ന് വേണ്ട വേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അജിൻ്റെ ആ ക്വസ്റ്റ്യൻ ഒന്ന് കേട്ടു നോക്ക്.
ചേച്ചി ഇപ്പം വാതിലുകൾ മുട്ടുന്ന കാലഘട്ടമല്ലേ? അപ്പം ചേച്ചി തന്നെ ഇന്റർവ്യൂ പറയുകയുണ്ടായി, എനിക്കാണെങ്കിൽ പോലും പല അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെന്ന് പറയുകയുണ്ടായി. ഇത്ര അമേരിക്കയിലും ഇത്ര സ്റ്റേജ് പ്രോഗ്രാമും ചെയ്യുന്ന മനീഷ എന്ന ആക്ട്രസിന് എപ്പോഴെങ്കിലും മുട്ടിയ വാതിലുകൾ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്ത്?
അതായത് ചേച്ചി തന്നെ പറയുകയുണ്ടായി, അമേരിക്കയാണെങ്കിൽ പല സ്റ്റേജ് പ്രോഗ്രാമിലും അറ്റൻഡ് ചെയ്തു, നല്ല നല്ല ബന്ധങ്ങൾ ചേച്ചിക്കുണ്ട്. എന്നിരുന്നാലും കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിക്കാൻ ചേച്ചിക്ക് പറ്റാത്തതുകൊണ്ട് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട്. അപ്പൊ ഈ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് എന്തോട് ചോദിക്കുന്നത്?
അല്ല, ചേച്ചി തന്നെ പറഞ്ഞല്ലോ എക്സ്പീരിയൻസ്ഡ് ആന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ല ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
അവസ എടാ അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു നൂറാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? അജിൻ, അജിന്റെ പല ഇന്റർവ്യൂസും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരുമാതിരി
അല്ല, ഞാൻ ഒരു മിനിറ്റ്,
നിക്ക് നിക്ക് ഒരു മിനിറ്റ് എന്നല്ല ഞാൻ
ഇത്രയും ദേഷ്യപ്പെടാനല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഇത്ര എക്സ്പീരിയൻസ് ചേച്ചിക്കുണ്ട്.
എടാ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ആണോ? എല്ലാവരുടെ എക്സ്പീരിയൻസ് അതാണോ? അങ്ങനെയാണെങ്കിൽ അവസരങ്ങളില്ലാതെ മനീഷ എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കത്തില്ല. മനസ്സിലായണ്ടോ?
ഞാൻ ചോദിച്ച മനീഷ എന്ന ആർട്ടിസ്റ്റ്
പിന്നെ നിക്ക്, എക്സ്ക്യൂസ് മീ, ഈ ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. ഞാനിവിടെ വന്നത് നീ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് പോകാൻ പേടിച്ചിട്ടല്ല, ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തും പോവാത്ത ആളെന്ന് ഞാൻ പറയുന്നില്ല. അമേരിക്കയിൽ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്.
അല്ല, ഞാൻ ചോദിച്ചപ്പം തുറന്നിട്ടില്ലെങ്കിൽ തുറന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ പോരെ ഉത്തരം.
പക്ഷേ അല്ല, എന്തിനാണ് അങ്ങനെ ഒരു ന്യായീകരണത്തിന്റെ ആവശ്യം? എന്തിനാണ് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം? എന്തിനാണ്?
ഇപ്പോഴല്ലേ ന്യായീകരണം വന്നത്.
എന്ത്
ഞാൻ ചോദിച്ചു മുട്ടി തുറന്നിട്ടുണ്ടോ ചോദിച്ചാൽ തുറന്നിട്ടില്ലെങ്കിൽ ഇല്ലെന്നൊരു ആൻസർ അല്ലേ ഞാൻ പ്രതീക്ഷിക്കത്തുള്ളൂ.
അങ്ങനെ ഒരു ചോദ്യമേ ഇവിടെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യം എന്തിനാണ്? നിങ്ങൾ ആളും തരം കൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കൂ അജിനെ, അല്ലാതെ ചുമ്മാ വൈറലാവാൻ വേണ്ടിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണോ വേണ്ടത്?
വയറില
മുട്ടിയിട്ട് തുറന്നിട്ടുണ്ടോന്ന്.
അല്ല, അതായത് ഇവരാദ്യം തന്നെ പറയുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ദുരനുഭവങ്ങൾ, ഇങ്ങനത്തെ ഒരു അനുഭവം അവർക്ക് ഉണ്ടായിട്ടില്ല, അവരാർക്കും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടി വന്നിട്ടില്ല, അവരോട് ആരും മോശമായിട്ട് പെരുമാറിയിട്ടില്ലെന്ന് ഇവർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അജിൻ ഈ ചോദ്യം ചോദിക്കേണ്ട ആവശ്യമില്ല. ഇത് പല ചാനലുകൾക്കും ഇതിനു മുമ്പ് കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഒരു നടിയും നടനും ഇരുന്നപ്പോൾ ഒരു ലേഡി അവരോടൊരു മോശമായിട്ടൊരു ചോദ്യം ചോദിച്ചതും അവസാനം ആ ഇന്റർവ്യൂന്ന് ഇറങ്ങിപ്പോയതായ കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടതാണ്. ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിക്കുന്നത്. ഇനി അജിൻ ഈ പറയുന്ന മനുഷ്യനെ അറിയാവുന്നതാണ്. ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കണമെങ്കിൽ എങ്ങനെ ചോദിക്കുക? ഇപ്പോൾ ഈ പറയുന്ന വാതിൽ മുട്ടുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഇതുപോലെയുള്ള വല്ല ദുരനുഭവങ്ങളും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല. ഇതിൽ അജിൻ ചോദിക്കുന്നത് എന്താണ്? ഇങ്ങനെ അവസരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തുറന്ന് കൊടുത്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അവിടെ കൊടുത്തിട്ടുണ്ടോന്ന് നമുക്കപ്പം ആ ഇയാൾ കൊടുത്തിട്ടുണ്ട്, അപ്പം അയാളോട് ചോദിച്ചറിയാം.
എന്ന രീതിയിലുള്ളൊരു ചോദ്യങ്ങൾ ഒരാളെ നേരിട്ട് നിങ്ങൾ ചെയ്തു എന്ന് പറയുന്ന പോലെയാണ് അജിൻ്റെ ചോദ്യം ചോദിച്ചത്. അതും തമ്മിലറിയാവുന്ന ഒരു വ്യക്തിയോട് കൂടി ആവുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ ദേഷ്യം വരും. അതാണ് ഇതിൽ മനീഷയുടെ കാണുന്നത്. മനീഷ കൃത്യമായിട്ടുള്ള മറുപടി ഇവിടെ അജിന് കൊടുക്കുന്നുണ്ട്. അജിൻ്റെ അണ്ണാക്കി കൊടുത്തു എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ പക്കയിട്ടിട്ടുണ്ട്. ഇവരെന്നെ പറയുന്നുണ്ട്, അജിൻ്റെ പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ അനാവശ്യമായ കാര്യങ്ങൾ ചോദിച്ച് വൈറലാക്കാനുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട്. ഈ ഇന്റർവ്യൂ പല ചാനലുകളും പല ഇന്റർവ്യൂകളും കാണുമ്പോൾ നമുക്കറിയാം, വിളിച്ചു വരുത്തിയിട്ട് എന്ന് വെച്ചാൽ നമ്മൾ വിളിച്ചു വരുത്തുന്നതാണ്, ഒരു ഗസ്റ്റിനെ വിളിച്ചു വരുത്തുന്നതാണ്. എന്നിട്ട് അവരെ വെച്ച് വൈറലാവാൻ വേണ്ടി അവരെ വെച്ച് ഇങ്ങനെ, അത് ഏത് രീതിയിലുള്ള കണ്ടന്റ് ആവട്ടെ, ഇപ്പൊ അവരെ അപമാനിച്ചിട്ടുള്ള കണ്ടന്റ് ആവും, അല്ലെങ്കിൽ അവരിൽ നിന്നിട്ടും ഈ പറയുന്ന ഇന്റർവ്യൂ എടുക്കുന്ന ഏങ്കർ അപമാനപ്പെടുന്നതായിരിക്കാം. ഏതായാലും ഇവർക്ക് അവരുടെ ആ ചാനൽ വ്യൂവർഷിപ്പ് അതാണ് മസ്റ്റ്. അതിനുവേണ്ടി എത്ര നിലവാരമില്ലായ്മയിലേക്ക് പോകാനും ഈ പല ചാനലുകാരും ചെയ്യുന്നുണ്ട്. ചാനലിനെ മാത്രം പറയാൻ പറ്റില്ല കേട്ടോ, പല സാറ്റലൈറ്റ് ചാനലുകളിലും ഈ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്, കാണാണ്ടൊന്നുമില്ല. ഇനി അജിന് കൃത്യമായിട്ടുള്ളൊരു ചോദ്യം കൂടി ഇതിൽ ഈ മനീഷ അജിനോട് ചോദിക്കുമ്പോൾ അജിനൊന്ന് പൊള്ളുന്നുണ്ട്. അജിന് ചോദിക്കുക, അജിനോട് തിരിച്ചു ചോദിച്ചപ്പോൾ അജിന് അത് കൊണ്ടു, നല്ല രീതിയിൽ കൊണ്ടു. അതും കൂടി നമുക്ക് കേട്ട് പോകാം.
പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരല്ല എന്നെ പോലുള്ളവര്. ഞാൻ അങ്ങനത്തെ ആളല്ല.
എന്നാലും ഇത്രയും സിനിമകളിൽ അഭിനയിച്ചു, ഇത്രയും പാട്ടിൽ
എത്ര സിനിമകൾ അഭിനയിച്ചു?
ഇത്രയും ചെയ്യുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത്, ഞാൻ ചോദിച്ച ചോദ്യമാണോ തെറ്റ്?
എത്ര എത്ര സിനിമകൾ അഭിനയിച്ചു?
ഞാൻ ചോദിച്ച ചോദ്യത്തിലാണോ തെറ്റ്?
ഉറപ്പായിട്ടും നിങ്ങൾ മുട്ടി തുറന്നിട്ടുണ്ടോ?
ആ അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോന്നല്ലേ ഞാൻ ചോദിച്ചേ?
അതെന്ത് ചോദ്യമാണ്? അവസരത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്ന് ഒരു സ്ത്രീയുടെ അടുത്ത്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്, അങ്ങനെ ഒരു ഇന്റർവ്യൂവിന്, എക്സ്ക്യൂസ് മീ, സ്ത്രീക്കാണല്ലോ മുട്ടലും തുറക്കപ്പെടലും ഒക്കെ സംഭവിക്കുന്നത്, പുരുഷനല്ലല്ലോ.
സ്ത്രീയും പുരുഷനും ഇവിടെ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലേ? എന്നാലും പുരുഷന് സംഭവിക്കുന്നുണ്ട്, പുരുഷന് സംഭവിക്കുന്നുണ്ട്.
ഇപ്പൊ നടക്കുന്നത് എന്താണ്? ഇപ്പൊ ചോദിച്ച ചോദ്യത്തില് പുരുഷൻ തുറന്നു കൊടുത്തതല്ലല്ലോ, പുരുഷന് വേണ്ടി സ്ത്രീ തുറന്നു കൊടുത്തതല്ലേ?
ഞാൻ ചോദിക്കുന്നത് തുറന്നു, ഞാൻ അതിനുള്ള ആൻസർ ഞാൻ പ്രതീക്ഷിച്ചത് അജിനെ ഞാൻ തുറന്നു കൊടുത്തിട്ടില്ല.
എക്സ്ക്യൂസ് മീ, ആ
ഞാൻ ചോദിക്കാൻ തന്നെ കാരണം നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധം ഉള്ളതുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അജിന്റെ അടുത്ത് ചോദിക്കുന്നത്. നമ്മൾ തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് ഇപ്പൊ അജിൻ തന്നെ പറഞ്ഞല്ലോ.
ഉറപ്പായിട്ടും.
ആ അജിൻ എങ്ങനെയാണ് ഇങ്ങനൊരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അങ്ങനത്തെ ഒരു ചോദ്യം നമ്മൾ തമ്മിൽ ഇത്ര പരിചയമുള്ള ഒരാളെന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് ഇങ്ങനൊരു ചോദ്യം എന്റെ അടുത്ത് ചോദിക്കുക? അജിൻ പറ. അങ്ങനെ ഞാൻ തുറന്നു കൊടുത്ത് അവസരങ്ങൾ വാങ്ങിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, ഇതിന് മുന്നേ ഉള്ള ഇന്റർവ്യൂകളിൽ അജിൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ചേച്ചിക്ക് അവസരങ്ങൾ പലയിടത്തും നഷ്ടപ്പെടുന്നുണ്ടെന്ന്. എങ്ങനെ നഷ്ടപ്പെടും അങ്ങനെയാണെങ്കിൽ?
അല്ല, ഞാൻ ചോദിക്കുന്ന, അപ്പൊ ചേച്ചി പറയുന്നത് അവസരങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ ഇല്ലെന്നങ്ങ് പറഞ്ഞാ പോരെ?
ആ അങ്ങനെ ചോദ്യം അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അജിനെ, പ്രത്യേകിച്ച് നിന്നെ പോലുള്ള ഒരാളുടെ അടുത്ത്. ഇല്ലേ? നമ്മൾ തമ്മിൽ മുൻ പരിചയമുള്ള ആൾക്കാരാണ്, നമ്മൾ തമ്മിൽ വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇങ്ങനെ ഒരു അലിഗേഷന്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് അമ്മയെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
എൻ്റെ പെങ്ങളും അമ്മയും ഒന്നും സിനിമയിലില്ല.
സിനിമയിൽ ഉണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ?
എൻ്റെ വീട്ടുകാർ സിനിമയിലില്ല.
ഞാൻ ചോദിക്കുന്നത് സ്ത്രീകളാണോ അവര്?
ഞാൻ ചോദിക്കുന്ന മനീഷ എന്ന് പറയുന്ന അമ്മയോടല്ല, മനീഷ എന്ന ആക്ട്രസിനോടെ ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
ഞാന് ഞാന് മനീഷ എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന, എക്സ്ക്യൂസ് മീ, ഇവിടെ ഇരിക്കുന്ന മനീഷ എന്ന് പറയുന്നത് ഒരു സ്ത്രീയാണ്, ഒരു അഭിനേത്രി മാത്രമല്ല.
അവിടെ വീട്ടിലിരിക്കുന്ന എന്റെ വീട്ടുകാരെ വിളിക്കേണ്ട ഒരാവശ്യമില്ലെന്നേ. ആ ഒരിക്കൽ
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ മൾട്ടി ടാലന്റഡ് എന്ന്.
അഭിനേത്രി ആയതുകൊണ്ടാണല്ലോ ഇവിടെ ഞാൻ കൊണ്ടിരുത്തിയത്.
അല്ല, മൾട്ടി ടാലന്റഡ് എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാനൊരു ഗായികയാവാലോ, അല്ലെങ്കിൽ ഞാൻ ഒരു പെയിന്റർ ആവാലോ, ഞാനൊരു എഴുത്തുകാരി ആവാലോ. അതോടൊപ്പം തന്നെ ഞാനൊരു സ്ത്രീയാണ്. ആ ബഹുമാനം കാണിക്കേണ്ടത് ഒരു ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങളുടെ ബാധ്യതയാണ്. ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ നേരത്തെ ചോദിച്ചു, അമ്മയോ പെങ്ങളോ എന്ന് ചോദിച്ചപ്പോ അത് നിനക്ക് കൊണ്ടു ഇല്ലേ, അവരാരും സിനിമയിൽ അഭിനയിക്കുന്നില്ല എന്നുള്ളൊരു മറ നീ വെച്ചു.
അയ്യോ മറയല്ല.
ഞങ്ങൾ എക്സ്ക്യൂസ് മീ, ഞങ്ങളൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്നതിന്റെ അർത്ഥം എല്ലാവർക്കും മുട്ടിയാൽ തുറക്കപ്പെടും എന്നുള്ളതാണോ അതിന്റെ
കൃത്യമായിട്ടുള്ള ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. സ്വന്തം ഫാമിലിയുടെ കാര്യം ചോദിച്ചപ്പോൾ അവിടെ അജിന് പൊള്ളി. അതേ അജിൻ തന്നെയാണ് മറ്റൊരു ലേഡിയെ മുന്നിരുത്തിയിട്ട് നിങ്ങൾക്ക് കിടന്നു കൊടുത്തിട്ട് അവസരങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നു എന്ന് പറയുമ്പോൾ ഒന്നോർത്ത് നോക്കി, ഒരു ലേഡിയുടെ മുഖത്ത് നോക്കിയിട്ടാണ് കിടന്നു കൊടുത്തിട്ടാണ് നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടിയെന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ അജിൻ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടാവുന്നോ എന്നല്ല ചോദിക്കുന്നത്. ഇത് എല്ലാ ഇന്റർവ്യൂവിലും പല ഇന്റർവ്യൂകളിലും അവർ ഇന്റർവ്യൂ ഇത് ചെയ്യാൻ വേണ്ടി, എന്ന് വെച്ചാൽ ഒന്ന് വൈറലാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ കാണാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വേണം, ഒരു ഹുക്കൊക്കെ വേണം ആൾക്കാരെ പിടിച്ചിരുത്താൻ, അല്ലെങ്കിൽ എന്താണെന്നുള്ള ഒരു ആകാംക്ഷ കൊടുക്കാൻ. അപ്പൊ അതിന് വേണ്ടിയാണ് ഇമ്മാതിരിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നത് സത്യം പറഞ്ഞാൽ. ആ കാരണം ആ ഒരു ഇന്റർവ്യൂവിൽ വെച്ചിട്ട് ഗസ്റ്റ് തല്ലുപിടിച്ച് പോകുന്നു, ഗസ്റ്റ് ചൂടാവുന്നു, ഗസ്റ്റ് ഈ ആങ്കറിനെ ചീത്ത വിളിക്കുന്നു, ഇനി ആങ്കർ ചൂടാവുന്നു. ഇതൊക്കെ അവരെടുത്തിട്ട് അതെടുത്തിട്ട് വൈറലാക്കാം. അതൊക്കെ കാണുമ്പോൾ ആൾക്കാർ വീണ്ടും ആ ചാനലിൽ കയറി കാണാം. അങ്ങനത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഈ വിളിച്ചു വരുത്തുന്ന ഗസ്റ്റിനെ പോലും ഇത്രയും മോശമായ രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ട് പല ചാനലുകളിലും നമുക്കിത് കാണാറുണ്ട്. ഇപ്പം ഇവർ തന്നെ പറയുന്നുണ്ട് അജിൻ്റെ ഇന്റർവ്യൂ പലതും കണ്ടിട്ടുണ്ട്, അജിൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് ഈ മനീഷ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പലർക്കും ഈ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്ന ആൾക്കാരുടെ നിലവാരം എന്താണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് അവർക്ക് മുന്നിൽ ചെന്നിരിക്കുന്നത്. ഇനിയെങ്കിലും ഇതേപോലെ ആരെങ്കിലൊക്കെ വിളിക്കുമ്പോൾ ആരാണ് ഇന്റർവ്യൂ എടുക്കുന്നത് നോക്കാം, അവരുടെ മുമ്പുള്ള ഇന്റർവ്യൂകൾ നോക്കാം. അതിനുശേഷം അവരുടെ മുന്നുള്ള ഇൻവർ ഇന്റർവ്യൂകളിൽ ഒരു നിലവാരമില്ലാത്തൊരു വ്യക്തിയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ വിളിക്കുന്നവരോട് പറയാം, നിങ്ങൾ ആ വിളിക്കുന്ന ആ ആങ്കറാണെങ്കിൽ ഞങ്ങൾ ഇന്റർവ്യൂ തരില്ല. അങ്ങനെ പറഞ്ഞ് ഈ പറയുന്ന ആങ്കർമാരെ കുറച്ചൊക്കെ അവസരങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും അവരെ ഈ ആങ്കറിങ് ശരിയല്ല, അവരെ ചോദ്യങ്ങൾ ശരിയല്ല എന്ന്. അതേപോലെ തന്നെ മറ്റുള്ള ചാനലുകാർക്കും അത് മനസ്സിലാവും, ഇങ്ങനെയുള്ള മോശമായ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരും ഇന്റർവ്യൂ തരില്ലെന്നുള്ളത്. കാരണം ഇവർക്കൊക്കെ ഇന്റർവ്യൂകൾ ഉണ്ടെങ്കിൽ മാത്രമേ അവരെ ചാനലുകൾ നിലനിന്ന് പോവുള്ളൂ. അപ്പോൾ അവരെ നിലനിൽപ്പിന് ബുദ്ധിമുട്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരത് തിരുത്തും. ആ തിരുത്തൽ പലർക്കും നല്ല രീതിയിലാവും എന്നും കൂടി ചിന്തിക്കുക. അപ്പം ഇത്ര മാത്രം പറയുന്നുള്ളൂ. അപ്പം നിലവാരമില്ലാത്ത ഇനിയും പല ഇന്റർവ്യൂകൾ കാണാനിടയാകുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ ബൈ.